കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി തലശ്ശേരി മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മേഖലയിലെ വിവിധ യൂണിറ്റുകളിലെ വ്യാപാരികളുടെ മക്കളിൽ വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ ആദരിച്ചു. ഏകോപന സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി ദേവസ്യ മേച്ചേരി ഉദ്ഘാടനവും അവാർഡ് ദാനവും നിർവഹിച്ചു. S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെ കേഷ് അവാർഡും സ്നേഹോപഹാരവും സർട്ടിഫിക്കറ്റും നൽകി ആദരിച്ചു. പ്രസ്തുത ചടങ്ങിൽ ഏകോപന സമിതി തലശ്ശേരി മേഖലാ പ്രസിഡന്റ് സി സി വർഗീസിന്റെ അധ്യക്ഷതയിൽ ഏകോപന സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി ദേവസ്യ മേച്ചേരി ഉദ്ഘാടനവും അവാർഡ് ദാനവും നിർവഹിച്ചു. ഏകോപന സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് സി കെ രാജൻ ജില്ലാ ക്ഷേമ പദ്ധതിയിൽ നിന്നുള്ള ധനസഹായം വിതരണം ചെയ്തു. പി പി ചിന്നൻ, പി കെ നിസാർ എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. ജനറൽ സെക്രട്ടറി എ കെ സക്കറിയ സ്വാഗതവും വൈസ് പ്രസിഡന്റ് ഇ ഹാരിസ് നന്ദിയും പറഞ്ഞു.
കാലഘട്ടത്തിൽ ഇതിനേക്കാൾ കൂടിയ തിളക്കമാർന്ന വിജയം കൈവരിക്കാനുള്ള ആദരവുമാണ് ഇവിടെ നൽകുന്നത്. ഇന്നത്തെ വിദ്യാഭ്യാസ സാഹചര്യം, ഇന്നലകളിൽ വിദ്യാഭ്യാസ മേഖല നേരിട്ട പ്രതിസന്ധികൾ, വ്യാപാരികളും പീടിക തൊഴിലാളികളും ചുമട്ടുതൊഴിലാളികളും ഓട്ടോറിക്ഷ ടാക്സി തൊഴിലാളികളുമൊക്കെ അവരുടെ മക്കളെ പഠിപ്പിക്കാൻ അവർ നേരിടുന്ന വലിയ വെല്ലുവിളികളും പ്രയാസങ്ങളും.